വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് പി.സി. കൃഷ്ണൻകുട്ടിയാണ് അവതരിപ്പിച്ചത്.
35,02,48,019 രൂപ വരവും 34,31,893 രൂപ ചിലവും 1,02,16,126 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. അനിവാര്യ ചുമതലകൾക്കും ഓഫീസ് പ്രവർത്തനങ്ങൾക്കും 2,18,34,500 രൂപയും മാലിന്യ സംസ്കരണം, കുടിവെള്ളം, ശുചിത്വം എന്നിവയ്ക്ക് 81,90,000 രൂപയും ആരോഗ്യരംഗത്ത് പാലിയേറ്റീവ് കെയർ, മരുന്ന് വാങ്ങൽ, പൾസ് പോളിയോ പ്രോഗ്രാം, ആയുർവേദം, ഹോമിയോപ്പതി എന്നിവയ്ക്ക് 24,07,500 രൂപയും വനിതാ ശിശു വികസനത്തിന് 44 ലക്ഷം രൂപയും ആശാഭവൻ ബഡ്സ് സ്കൂൾ പ്രവർത്തനത്തിനും സ്കോളർഷിപ്പിനും 36,23,000 രൂപയും പട്ടികജാതി വിഭാഗത്തിന് 39,40,000 രൂപയും പട്ടികവർഗ വിഭാഗത്തിന് 9,97,600 രൂപയും ഭവന പദ്ധതിക്ക് 2,73,92,600 രൂപയും വയോജനക്ഷേമ പരിപാടികൾക്ക് 6,90,000 രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് 5,03,56,400 രൂപയും റോഡുകളുടെ നിർമ്മാണത്തിനും സംരക്ഷണത്തിനും 6,01,80,000 രൂപയും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും 12,98,000 രൂപയുമാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി.ആർ. നാരായണൻ നായർ, ഡെയ്സി ജെയിംസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ചാക്കപ്പൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
2024-25-ലെ സാമ്പത്തിക വർഷത്തിൽ നമ്മൾ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ എല്ലാ മേഖലയും ഒരേപോലെ തന്നെ, പ്രത്യേകിച്ച് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുമാണ് നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതിനകത്ത് വരവ് 35,02,48,019 രൂപയും ചിലവ് 34,31,893 കോടിയും ബാക്കിയിരിപ്പ് 1,02,16,126 രൂപയും നീക്കി ഇരിപ്പുള്ള ബഡ്ജറ്റാണ് ഈ സാമ്പത്തിക വർഷം നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് എല്ലാ മേഖലയും, ഇപ്പം ക്ഷീരമേഖലയെ പോലും, അതുപോലെ തന്നെ കാർഷിക മേഖലയിലും സ്ത്രീ ശാക്തീകരണത്തിലും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ബഡ്ജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.